മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് സതീശന്റെ പിടിവിട്ടു. ഡീലിനപ്പുറത്ത് ഔട്ട് ഓഫ് സിലബസ് ചോദ്യം വന്നാൽ സ്വാഭാവികമായിട്ടും പിടിവിടുമല്ലോ. ഇന്നിപ്പോ കെ മുരളീധരൻ കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ ജാഥ ബഹിഷ്കരിച്ചു. ആ വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെയാണ് സതീശൻ പതിവ് സ്ക്രിപ്റ്റ് എല്ലാം ഒരുക്കി വെച്ച് പിണറായിയെയും സർക്കാരിനെയും പത്ത് പുലഭ്യവും പുലയാട്ടും നടത്താൻ വേണ്ടി തയ്യാറായി ക്യാമറകൾക്ക് മുന്നിലേക്ക് ഇറങ്ങി വന്നത്. ഇറങ്ങി വന്നതും ചോദ്യം ഔട്ട് ഓഫ് സിലബസ് ആയിരുന്നു. പിന്നെ പറയണോ?
പ്രധാനപ്പെട്ട ഒരു ജാഥ പുരോഗമിക്കുകയാണല്ലോ. അപ്പൊ അതിൽ പങ്കെടുക്കാതെ കെ മുരളീധരൻ പാതി വഴി വെച്ച് തിരികെ
അതൊന്നുമല്ല, അദ്ദേഹം ഇന്ന് ഗുരുവായൂർ ഒന്നാം തീയതിയായിട്ട് സന്ദർശനത്തിന് പോയതാ. ഇന്നിപ്പോ രാവിലെ ജാഥയൊന്നുമില്ല. പിന്നെ നിങ്ങൾ അദ്ദേഹം ഗുരുവായൂർ എല്ലാ ഒന്നാം തീയതിയും പോകുന്ന ആളാണ് അദ്ദേഹം പോകുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെയല്ലേ വേറെ വാർത്തയെന്ന് എന്തെല്ലാം കാര്യങ്ങൾ രാജ്യത്തെ എന്തെന്ന് നിങ്ങൾക്ക് വേറെ യാതൊരു ജോലിയില്ല.
ഈ മുരളി മുരളി ഈ മുരളീധരൻ അസംതൃപ്തനാണെന്നാ പറയുന്നത്.
രാവിലെ ഇത്രയും ചോദ്യങ്ങളായിട്ട് ഇത്രയും ചോദ്യങ്ങളായിട്ട് എന്നെ കാണാൻ വരണ്ട, എന്നെ കാണാൻ വരണ്ട. ഇത്രയും ചോദ്യം നിങ്ങൾ അതൊന്നും ഈ ചോദ്യമൊന്നും എന്നോട് ചോദിക്കണ്ട, എന്നോട് ചോദിക്കണ്ട.
താങ്കളോട് പിന്നെ ചോദിക്കേണ്ടത് അല്ല, കോൺഗ്രസ് പാർട്ടി
നിങ്ങൾ വെറുതെ രാവിലെ കോൺഗ്രസിന്റെ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചോണ്ട് കോൺഗ്രസിൽ വല്ലാരും ഉണ്ടാ വല്ല ഇതൊക്കെ ഉണ്ടാന്ന് അതൊന്നും അല്ല. അതൊന്നും എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണ്ട.
അല്ല, കോൺഗ്രസ് ആണോ ചോദിച്ചത്?
ഞാൻ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. മനസ്സി മറുപടിയില്ല എന്ന് പറഞ്ഞല്ലോ.
നമ്മൾ കോൺഗ്രസ് ആണോ ചോദിച്ചത്?
ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. വെറുതെ ഇല്ലാത്ത വിഷയം ഊതിപ്പെരുപ്പിച്ച് കോൺഗ്രസിൽ വലിയ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഭാഗമാണ്. അത് വേണ്ട, എന്റെ അടുത്ത് വേണ്ട. ഞാൻ ഞാൻ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. വേറെ വല്ലതുണ്ടെങ്കിൽ പറയും.
അല്ല, കോൺഗ്രസിനോട് ഞാൻ പറയുന്നത്.
അല്ല, വേറെ വല്ലതുണ്ടെങ്കിൽ പറയും. വേറെ വല്ല ചോദ്യം വേറെ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ. ഈ ചോദ്യത്തിന് മറുപടിയില്ല, മറുപടി അർഹിക്കുന്നില്ല. ഞാൻ നിങ്ങളെ കാണുന്നില്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇല്ലെന്ന് സംസാരിക്കില്ല എന്ന് പറഞ്ഞില്ല. വീണ്ടും ഞാൻ സംസാരിക്കും.
കണ്ടില്ലേ, എന്നെ കാണാൻ വരേണ്ടതില്ല, എൻ്റെ അടുത്ത് ഈ ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്. ഏത് ചോദ്യത്തിനും മറുപടി പറയുന്ന സതീശനാണ്. ഇന്നലകളിൽ സതീശൻ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഏതെങ്കിലും ഡയലോഗ് ഇന്ന് മാധ്യമങ്ങൾ തിരിച്ചു ചോദിക്കുമോ എന്നുകൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ പ്രതികരണം വന്നതിന് ശേഷം മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് ക്ഷോഭിച്ചു, കയർത്തു, ചില സവർണ ചുവയുള്ള ഭാഷയുണ്ടല്ലോ. എന്നാൽ ഇത് നേരെ മറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നെങ്കിൽ എന്തോരം ചർച്ച ചെയ്ത് അരങ്ങേറിയേനെ. മാധ്യമങ്ങളോടും മാധ്യമ പ്രവർത്തകരോടും മുഖ്യമന്ത്രിയുടെ ധിക്കാരം, അഹങ്കാരം, ധാർഷ്ട്യം തുടങ്ങിയ വാക്കുകളാണ് പുറത്തേക്ക് വരാൻ പോകുന്നത്. എന്നാൽ സതീശനായതുകൊണ്ട് ക്ഷോഭം, കയർത്തു തുടങ്ങിയ വാക്കുകളിൽ അങ്ങ് ഒതുങ്ങുകയാണ്. കാര്യം അത് സർവ്വസാധാരണമായി ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. പക്ഷേ പിണറായിക്ക് ഇഷ്ടപ്പെടാതെ ഏതെങ്കിലും കാര്യത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പ്രതികരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് വേറൊരു ആംഗിളിലാണ് കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുക. കേരളത്തിലെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം സതീശൻ ഒരു ക്ലാസ് എടുത്തിരുന്നു. മുഖ്യമന്ത്രിയുടെ മകനെക്കുറിച്ച് എഴുതിയ മാധ്യമ പ്രവർത്തകനെ വേട്ടയാടുന്നു പോലും.
മാത്രമല്ല, ഇത് റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകർക്കെതിരായി വലിയ ഹീനമായ രീതിയിൽ സൈബർ ആക്രമണം നടക്കുകയാണ് ഹീനമായ രീതിയിൽ. സി പി എമ്മിന് എന്തോ ആവാലോ, അവരുടെ കുടുംബത്തെ വരെ ആക്രമിച്ചുകൊണ്ടുള്ള മാധ്യമ പ്രവർത്തകർക്കെതിരായ ഹീനമായ ആക്രമണമാണ് സൈബർ ആക്രമണം. എന്നാണ് പിണറായി വിജയന്റെ മകന് നോട്ടീസ് അയച്ചാൽ, ഇ ഡി നോട്ടീസ് അയച്ചാൽ അത് വാർത്തയാക്കാൻ പാടില്ലേ? വാർത്തയാക്കിയ മാധ്യമ പ്രവർത്തകർക്കെതിരായി നോട്ടീസ് കൊടു സൈബർ ആക്രമണം നടത്തുമോ? എന്ത് നടക്കോ കേരളത്തിൽ? അതൊന്നും ശരിയല്ല, അതൊന്നും ശരിയല്ല. അതൊന്നും കൊണ്ട് നിങ്ങൾ മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായി ഹീനമായ ആക്രമണം നടന്നില്ലേ? ഇപ്പോ സി പി എമ്മിനെതിരായി വാർത്ത കൊടുത്താൽ വ്യക്തിപരമായി തെരഞ്ഞുപിടിച്ച് സൈബർ ആക്രമണം നടത്തുകയാണ്. അതൊക്കെ അങ്ങ് അവസാനിപ്പിച്ചാൽ മതി, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി ആ പരിപാടിയല്ല. അതൊന്നുമായിട്ട് ഇറങ്ങണ്ട, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കേട്ടല്ലോ, തങ്ങൾക്ക് അനുകൂലമായിട്ട് ചെയ്യുന്ന പണിയുടെ പേരാണ് മാധ്യമ പ്രവർത്തനം. തിരിച്ചുള്ള കാര്യങ്ങളൊന്നും ചോദിക്കാനേ പാടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മനോരമ എഴുതിയ നുണ വാർത്തയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന സന്ദർഭത്തിൽ മനോരമയുടെ ലേഖകനോട് എന്തെങ്കിലും ഇതുപോലെ മോശമായി പെരുമാറുന്നത് നിങ്ങൾ കണ്ടോ? അദ്ദേഹം ആ വിഷയവുമായി ബന്ധപ്പെട്ട് തനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം വളരെ വിശദീകരിച്ച് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പക്ഷേ തങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടുവരുന്ന ചില കപട ക്യാമ്പയിനുകൾ അത് മാധ്യമങ്ങളെ കൂടി കൂട്ടുപിടിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പോക്കറ്റിൽ നിന്ന് പണം ചിലവാക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും പണം പോകുന്നവൻ എന്തുണ്ടാവും? വേദനയുണ്ടാവും. ഞങ്ങളെ ഇന്ന് കാശും മേടിച്ചിട്ട് ഞങ്ങളെ തന്നെ കുഴയ്ക്കുന്ന ചോദ്യം ചോദിക്കുന്നു എന്നുള്ളതാണ് സതീശന്റെ ഇന്നത്തെ ഈ പ്രതികരണത്തിൽ നിന്ന് തെളിയുന്നത്. എന്നിട്ട് പുറത്ത് ഇടതുപക്ഷത്തിനെ ചൂണ്ടിക്കാട്ടി മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുകയും കൂടി ചെയ്യും. ഇതൊക്കെ എങ്ങനെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ രണ്ട് തരത്തിൽ കൈകാര്യം ചെയ്യുന്നതെന്ന് ഇന്നത്തെ വാർത്ത നോക്കി നിങ്ങൾക്ക് തന്നെ വിലയിരുത്താവുന്നതാണ്. എന്തായാലും ഒരു കാര്യമുണ്ട്, വനവാസത്തിന്റെ തീയതി അടുത്തടുത്ത് വരുമ്പോൾ സതീശൻ ആകപ്പാടെ അസ്വസ്ഥനാണ്. അദ്ദേഹം അസഹിഷ്ണുതയുടെ കൊടുമുടിയിലാണ്. ഒന്നും അങ്ങോട്ട് സഹിക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ അദ്ദേഹത്തോടൊപ്പം ഉള്ളത് കൊണ്ട് ഇതൊന്നും വലിയ തോതിൽ പർവ്വതീകരിക്കപ്പെടാതെയോ ചർച്ചയാക്കാതെയോ മാറ്റി നിർത്തപ്പെടുന്നത് കൊണ്ട് അദ്ദേഹം കുറച്ചു കാലം കൂടി സേഫാണ്.